മഹാകിരാത രുദ്രയജ്ഞം 2024. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം 2024 മെയ് 7 മുതൽ 18 വരെ. ഏവർക്കും സ്വാഗതം. കാൽ നൂറ്റാണ്ട് പിന്നിട്ട സൗഹൃദങ്ങൾക്ക് ഓർമ്മക്കൂട്ടൊരുക്കാൻ തിരികെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് തിരുവില്വാമല ഗവൺമെന്റ് ഹൈസ്കൂൾ 98-99 എസ്എസ്എൽസി ബാച്ച്.
തിരുവില്വാമല ഗവൺമെന്റ് vocational higher secondary സ്കൂളിലെ 1998-99 പത്താം തരം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് മെയ് 5-ന് ഞായറാഴ്ച തിരികെ ബാക്ക് ടു സ്കൂൾ എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട യാത്രയ്ക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്ന് കലാലയ ജീവിതത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുവാനാണ് തിരികെ ബാക്ക് ടു സ്കൂൾ എന്ന പരിപാടി. മെയ് 5-ന് ഞായറാഴ്ച കാലത്ത് 9:30-ന് വിദ്യാലയത്തിന്റെ മുതിർന്ന അധ്യാപകൻ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30 വരെ നീളുന്ന ഒത്തുചേരൽ, തങ്ങളുടെ അധ്യാപകരെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ചീഫ് കോർഡിനേറ്ററായ സഞ്ജു കൊള്ളന്നൂർ, ജെ ശ്രീജിത്ത് തുടങ്ങിയവർ ഞായറാഴ്ച നടക്കുന്ന തിരികെ ബാക്ക് ടു സ്കൂൾ പരിപാടിയെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല ഗവൺമെൻറ് ഹൈസ്കൂളിലെ 1998-99 SSLC ബാച്ചിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ഈ വരുന്ന മെയ് 5-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30-ന് നടക്കുന്നത്. തിരുവില്വാമല അങ്കണത്തിൽ വെച്ചിട്ട്, തിരുവില്വാമല സ്കൂളിലെ അങ്കണത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ ഒരു കൂടിച്ചേരലിന് ഒരു പുതുമ കൂടിയുണ്ട് എന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് 25 വർഷം തികയുകയാണ്. സിൽവർ ജൂബിലി സെലിബ്രേഷനാണ് ഞങ്ങൾ ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയ് 5-ാം തീയതി ഈ ബാച്ചിൽ എല്ലാ കുട്ടികളും ഇവിടെ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 20ഓളം ടീച്ചേഴ്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 30ഓളം ടീച്ചേഴ്സിനെ ക്ഷണിച്ചു. 10 ടീച്ചേഴ്സ് വരാൻ സാഹചര്യമില്ലാത്ത കാരണം 20ഓളം ടീച്ചേഴ്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 220 കുട്ടികളാണ് ആ ബാച്ചിൽ ഏകദേശം ഉണ്ടായിരുന്നത്. അതിൽ 100ഓളം വിദ്യാർത്ഥികളെ ഞങ്ങൾ വാട്സപ്പിലൂടെയും ഫോണിലൂടെയും കണക്ട് ചെയ്തിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇനിയും ഈ ന്യൂസ് കണ്ടിട്ട് ആ ബാച്ചിലെ കുട്ടികളാണ് നിങ്ങളെന്നെങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാമിന് എന്തു വന്നാലും വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9846 9856 27 എന്നുള്ള നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഈ സംഗമത്തിൽ എല്ലാ ഡിവിഷനെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. രാവിലെ 9:30 മുതൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. ആദ്യം ഉദ്ഘാടനം മുതിർന്ന അധ്യാപകനായിട്ടുള്ള ഒരു അധ്യാപകനെ കൊണ്ടായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം സംഭാഷണം, അത് കഴിഞ്ഞ് ടീച്ചേഴ്സിനെ ആദരിക്കൽ, ഉച്ചത്തെ ഭക്ഷണം, അത് കഴിഞ്ഞ ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ. കുട്ടികളുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അന്ന് കുട്ടികളാണ്, ഇപ്പോഴും കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏകദേശം 39-40 വയസ്സായെങ്കിൽ പോലും ഞങ്ങൾ ഇപ്പോഴും ഈ സ്കൂളിൽ നിൽക്കുമ്പോൾ കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കലാപരിപാടികളും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്.
മറ്റ് സഹപാഠികളായ ഷൈജു, മുരുകേശൻ, സതീഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.